ആ മോള് പാണെന്ന് പറ.
അമ്മേ, പോവാൻ ട്ടോ.
ആ, വേഗം പൊക്കോ, വേഗം പൊക്കോ, വേഗം പൊക്കോ. നീ മരുന്ന് കഴിച്ചില്ലേ? എന്നാ കഴിച്ചേ.
കുറച്ച് നേരം എൻ്റെ അടുത്ത് വന്നിരിക്കേട്ടാ.
നീ എന്നാ ഈ പറയണേ? എത്ര വണ്ടി പണിയാൻ വന്നെടുക്കണേന്ന് അറിയാമോ?
കുറച്ച് കഴിഞ്ഞ് പോയാൽ മതി ഏട്ടാ.
നീ മനുഷ്യനെ പ്രാന്ത് പിടിപ്പിക്കില്ലേ? ഞാനാ പണി തീർത്തിട്ട് പെട്ടെന്ന് വരാം. എവിടെയത്?
ദേ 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 കിടക്കണു.
വർക്ക്ഷോപ്പിൽ വരുമ്പോഴേ ആ കേബിളൊക്കെ മാറ്റി കളഞ്ഞോട്ടോ, ഒക്കെ പൊട്ടാറായിണ്ട്.
ആ ചെയ്യാം. ചെറുതോർമ്മിച്ച് കഴിക്ക്.
ഓ, എനിക്ക് വേണ്ട.
ഇവ കഴിക്കാല്ലാത്ത പുണ്യാളാ.
ആകെ ഒരു ജീവിതമുള്ളൂ, എന്തിനാ നല്ല സർട്ടിഫിക്കറ്റ് കൊണ്ടുവന്നിട്ട്?
അല്ല പിന്നെ
ജീവിതം അങ്ങോട്ട് ആസ്വദിക്കണം.
ആർക്കാ ആഗ്രഹമില്ലാത്ത? എത്രയോ പേര് അവനവന്റെ ആഗ്രഹങ്ങൾ മാറ്റിവെച്ച് മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കണം.
എല്ലാം നിന്നിട്ട് എപ്പോഴാ?
എനിക്ക് 11 വയസ്സുള്ളപ്പോഴാ എൻ്റെ അച്ഛൻ മരിച്ചേ. എൻ്റെ അമ്മയ്ക്ക് വേണമെങ്കിൽ വേറൊരു കല്യാണം കഴിച്ച് സ്വന്തം ഇഷ്ടത്തിന് ജീവിക്കായിരുന്നു. ചെയ്തില്ല, മക്കൾക്ക് വേണ്ടി ജീവിച്ചു. ഈ മദ്യം കാരണം നശിച്ചുപോയ ഒരു കുടുംബം എൻ്റെ. ചെറുപ്പം മുതൽ അത് കണ്ടു വളർന്നുകൊണ്ട് എനിക്കിത് എൻ്റെ കുടുംബം തകർത്ത സാധന.
ചേട്ടൻ ഫോൺ എടുക്കാണ്ട് പോന്നൂലേ?
എന്തിനാ?
ചേച്ചിക്ക് അസുഖമുള്ളതായിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കുവാ.
അപ്പൊ ആരെ കൊണ്ടുപോയേ?
ഷായിച്ചേന്റെ ഓട്ടോ വിളിച്ച് എന്റെ അമ്മ എന്റെ അച്ഛനും കൂടെ കയറി പോയിട്ടുണ്ട്.
ശിവചേട്ടാ, നമുക്ക് പോവാം.
നിങ്ങൾ കേട്ടോ, ഞാൻ വന്നേക്കാം.
ഞങ്ങൾ പോണ്.
ഇവനെ തീർക്കാണ്ട് എങ്ങനെയാ പോണേ?
അതിനെന്താ അസുഖം?
അത് അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്ന് പറഞ്ഞു കിടക്കുക.
നിർത്തടാ, നിർത്തരുത്.
നിർത്ത് നിർത്ത്, അങ്ങോട്ട് നീക്കരുത്.
കഴിച്ചണ്ടാ?
ഇല്ല സാറേ.
ഉദേ നോളൂ ഉദേ.
സത്യമായിട്ടും കഴിച്ചല്ല സാറേ.
നീ കഴിക്കാണ്ട് എങ്ങനെയാ അടിക്കണേ?
പറഞ്ഞത് സത്യ സാറേ, കഴിച്ചിട്ടില്ല.
ഞങ്ങൾ അത്യാവശ്യമായിട്ട് ഹോസ്പിറ്റലിൽ പോണേ സാറേ.
അതെ സാറേ.
ഇതൊക്കെ ഞങ്ങൾ ഒരുപാട് കേട്ടിട്ടുണ്ട് അല്ലേ PC? വണ്ടിയാണ് മാറ്റിക്കടാ.
സാറേ.
നീ ആ വണ്ടിയാണ് മാറ്റി വെച്ചേ.
സാറേ.
അങ്ങോട്ട് മാറ്റി വെക്കടാ വണ്ടി.
സാറേ.
നീ വണ്ടിയാണ് മാറ്റി വെക്കടാ.
സാറേ, ഞങ്ങൾ അത്രയ്ക്ക് അത്യാവശ്യമായിട്ട് പോണേ സാറേ.
അതുപോലെ നമുക്ക് മെഡിക്കൽ എടുത്തിട്ട് പോവാം.
സാറേ, എന്റെ ഭാര്യ ആശുപത്രിയിൽ, എനിക്ക് അത്യാവശ്യമായിട്ട് പോണം.
അങ്ങോട്ട് മാറിക്കാണെന്ന്.
ഇനി എന്നെ ചെയ്യണേ?
എനിക്കറിയാൻ പാടില്ല.
ഇവ കഴിക്കാല്ലാത്ത പുണ്യാളാ.
എന്നാ കോള കുടിക്കേ.
അത് കുടിക്കാം.
ഡാ, ഈ മദ്യം കണ്ടു കഴിഞ്ഞാ പിന്നെ എനിക്ക് ഒരു തരം പ്രാന്താ. ഞാനൊരു തമാശ കാണിച്ചതാടാ.
ഞാനങ്ങ് ചെന്നപ്പോഴേക്കും അവളങ്ങ് പോയി.
അങ്ങനെയൊന്നും ആവുമെന്ന് വിചാരിച്ചല്ല. മാപ്പ് ചോദിക്കാൻ മാത്രം എനിക്ക് കഴിയും.
എടാ.
കൊച്ചുപിള്ളേരുടെ സ്വഭാവമായിരുന്നു. ഞാൻ എപ്പോഴും ചെന്ന് അടുത്തിരിക്കണം. ഞാൻ അടുത്ത് നിന്നിരുന്ന് ഞാൻ അവളുടെ പകുതി അസുഖം മാറിയെന്ന് അവള് പറയണേ. പൊട്ടി. അവള് പോകുമ്പോ ഞാൻ അടുത്തുണ്ടാവണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. പാവം, എനിക്കതെങ്കിലും സാധിച്ചു കൊടുക്കാമായിരുന്നു.